ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖാണോ? അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. ഒരുപാട് ചേച്ചിമാർ ചോദിക്കുന്നുണ്ട് എന്താണ് വീഡിയോ ഒന്നും കാണുന്നില്ലല്ലോ, പുതിയ പുതിയ വിശേഷങ്ങളൊക്കെ എന്തൊക്കെയാന്നൊക്കെ കേട്ടോ. പുതിയ പുതിയ വിശേഷം എന്ന് വെച്ചാൽ ഇപ്പോൾ ട്രീറ്റ്മെൻറ്റ് ഇങ്ങനെ നടന്നുകൊണ്ട് പോകുന്നുണ്ട്. പിന്നെ ചെറിയ ചെറിയ വ്യായാമങ്ങളൊക്കെ ഞാൻ ചെയ്തു തുടങ്ങിയിട്ടുണ്ട്. പിന്നെ പണ്ടത്തെ പോലത്തെ വേദന ഒന്നുമില്ല കേട്ടോ, പഴയ പോലത്തെ വേദന ഒന്നുമില്ല, നന്നായിട്ട് മാറ്റം വന്നിട്ടുണ്ട്. എനിക്ക് വേദനയിലൊക്കെ നന്നായിട്ട് കുറവ് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ മുടിയൊക്കെ കണ്ടില്ലേ, മുടിയൊക്കെ വരുന്നുണ്ട്. പിന്നെ എപ്പോഴും ഇത് ഇങ്ങനെ ഇങ്ങനെ ആക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ, മുടി ഇങ്ങനെ പൊങ്ങിയിരിക്കുന്നവിടെ. പിന്നെ ഭക്ഷണക്രമങ്ങളൊക്കെ അതുപോലെ തന്നെയാണ്. ബീഫ് കഴിക്കാൻ പറ്റുമോ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ബീഫ് കഴിക്കാൻ പറ്റില്ല, ബീഫും മട്ടനും കഴിക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ടുണ്ട് ഡോക്ടർ. പിന്നെ മധുരം ഞാൻ ഒഴിവാക്കിയിട്ടുണ്ട്, മധുര പലഹാരങ്ങൾ ഒഴിവാക്കിയിട്ടുണ്ട്, എണ്ണക്കടികൾ, ബേക്കറി ഐറ്റംസ്, പിന്നെ പൊരിച്ചത്, മീൻ പൊരിച്ചത്, ചിക്കൻ പൊരിച്ചത് അതൊക്കെ ഒഴിവാക്കിയിട്ടുണ്ട്, ഓയിൽ ഒഴിവാക്കിയിട്ടുണ്ട്. പിന്നെ ചോറ് ഒഴിവാക്കിയിട്ടുണ്ട് കേട്ടോ. ചോറ് ഒരു നേരത്ത് കഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ, അപ്പം അതും ഞാനിങ്ങനെ ഒഴിവാക്കി ഒഴിവാക്കി വരുന്നുണ്ട്. പിന്നെ ഒരു വീഡിയോക്ക് താഴെ ഒരു കമൻറ്റ് കണ്ടേ, എന്തിനാണ് ഇങ്ങനെ പേടിപ്പിക്കുന്നത് ചോദിച്ചിട്ട്, ഇങ്ങനത്തെ വീഡിയോ ചെയ്തിട്ട് എന്തിനാ പേടിപ്പിക്കുന്നത്? ഞാൻ ആരെയും പേടിപ്പിക്കാനൊന്നല്ല കേട്ടോ വീഡിയോ ചെയ്യുന്നത്. എനിക്ക് വന്ന സിംറ്റംസൊക്കെ നിങ്ങളോട് പറഞ്ഞ് എന്തിനാ വെച്ചാൽ നിങ്ങൾക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് പെട്ടെന്ന് കാണിച്ചിട്ട് പെട്ടെന്ന് മാറ്റാലോ എന്ന് വിചാരിച്ചിട്ടാണ്. ഞാൻ പോയ വഴിയിലൂടെ ഒന്നും ആരും പോരുതെന്ന് വെച്ചിട്ട് ഞാൻ അത്രയും അനുഭവിച്ചിട്ടുണ്ട്. വേദനയായിട്ടും മാനസികമായിട്ടൊക്കെ ഞാൻ അത്രയും കഷ്ടപ്പെട്ടിട്ടുണ്ട്. അതൊന്നും ആർക്കും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാട്ടോ ഞാനങ്ങനെ പറഞ്ഞത്. chemo യും ചെയ്യണ്ടല്ലോ, റേഡിയേഷനൊന്നും വേണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ്. നമ്മൾ സാധാ ഒരു പനിയുടെ ഗുളിക കഴിച്ചിട്ട് അരമണിക്കൂർ കഴിഞ്ഞ് മാറുന്ന മാതിരിയല്ല chemo യുടെ മരുന്ന് നമ്മുടെ ശരീരത്തിൽ കയറി കഴിഞ്ഞാൽ അത് അതിൻ്റേതായ എഫക്റ്റ് ഒരാഴ്ച ഉണ്ടാവും. പിന്നെ അടുത്ത രണ്ടാഴ്ച കഴിയുമ്പോഴേക്കും അടുത്ത മരുന്ന് കയറ്റാനാവും. അതൊക്കെ ഉണ്ട്. പിന്നെ നമുക്ക് ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് ഇതിൻ്റെ എഫക്റ്റ് വന്നുകൊണ്ടിരിക്കും ചെയ്യും കേട്ടോ. അതൊക്കെ അതിൻ്റേതായ ബുദ്ധിമുട്ടുകളുണ്ട്. പിന്നെ ക്യാഷിൻ്റേതായ പ്രോബ്ലംസ് ഒരുപാട് വരും കേട്ടോ. എനിക്ക് നന്നായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് എന്നെ സഹായിച്ചത് ഒരുപാട് ആൾക്കാർ എന്നെ സഹായിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് വെച്ചാൽ ഒരുപാട് ആൾക്കാർ അവരൊക്കെ സഹായിച്ചിട്ടാണ് എൻ്റെ ട്രീറ്റ്മെൻറ്റ് തന്നെ മുന്നോട്ട് പോയത് കേട്ടോ. അപ്പോൾ ആ സഹായിച്ചവരോടൊക്കെ ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ എനിക്ക്. അപ്പോൾ അവരൊക്കെ സഹായിച്ചുകൊണ്ട് മാത്രമാണ് എൻ്റെ ട്രീറ്റ്മെൻറ്റ് നടന്നതും. അപ്പോൾ ഇതുപോലായിട്ട് നമ്മൾ ആകെ തളരും, മാനസികമായിട്ടൊക്കെ തളരും നമുക്ക് ഈ ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ. അപ്പം ഇതുപോലൊന്നും ആർക്കും വരരുത് എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ എൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരുന്നത് കേട്ടോ. പിന്നെ ഒരുപാട് അമ്മമാരും ചേച്ചിമാരും കുഞ്ഞി കുഞ്ഞി പെങ്ങളോട്ടിമാരൊക്കെ എന്നെ വിളിക്കുന്നുണ്ട് കേട്ടോ. വിളിച്ചിട്ട് എന്നോട് വിശേഷങ്ങൾ ചോദിക്കും, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ, സുഖാണോ, ട്രീറ്റ്മെൻ്റ് ഒക്കെ എന്തായി എന്നൊക്കെ ചോദിച്ച് വിളിക്കും കേട്ടോ. അപ്പോൾ ഭയങ്കര സന്തോഷമാണ് അവർക്ക് വിളിക്കുമ്പോൾ. പിന്നെ അവർ പറയും നിനക്ക് വേണ്ടിയിട്ട് ഞങ്ങളൊക്കെ പ്രാർത്ഥിക്കുന്നുണ്ടെന്ന് പറയും കേട്ടോ. അപ്പോഴും ഒരുപാട് സന്തോഷം, പിന്നെ കൂടെ ഒരുപാട് ധൈര്യവും കിട്ടുന്നുണ്ട് കേട്ടോ. അവരൊക്കെ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും സ്നേഹിക്കാനും ഒക്കെ ഇല്ലേന്ന് വിചാരിച്ചിട്ട്.
പിന്നെ നമ്മൾ സ്ത്രീകളോട് ഡോക്ടേഴ്സ് പറയുന്നുണ്ട് ഇടയ്ക്കൊന്ന് നമ്മൾ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കണം എന്നൊക്കെ കേട്ടോ. അപ്പോൾ ഈ ബ്രസ്റ്റ് Cancer എന്നൊക്കെ പറഞ്ഞത് ഒരുപാട് ആൾക്കാർക്ക് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇടയ്ക്കൊന്ന് നിങ്ങൾ ചെക്ക് ചെയ്യണം എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ ഒരു കാര്യം കേട്ടിട്ടുണ്ട്, സ്ക്രീനിങ് മാമോഗ്രാം എന്ന് പറഞ്ഞിട്ട് ഉണ്ട്, അത് നമുക്ക് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ട്. തടിപ്പ് വരുന്നേക്ക് മുമ്പ് തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നതാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഇടയ്ക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാൻ, നമുക്കതിൻ്റെ ലക്ഷണങ്ങൾ വരുന്നുണ്ടോ, ഇങ്ങനെ നമുക്ക് Cancer വരുമോ എന്നൊക്കെയുള്ള ചെക്ക് ചെയ്ത് നോക്കാന്നൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ ആ സ്ക്രീനിങ് മാമോഗ്രാം വേണമെങ്കിൽ നമുക്ക് ചെയ്ത് നോക്കാം. പിന്നെ നമ്മൾ സ്വയമായിട്ട് ടെസ്റ്റ് ചെയ്യുക കേട്ടോ. സ്വയമായിട്ട് ടെസ്റ്റ് ചെയ്യുമ്പോൾ നമ്മൾ ഇടത് ഭാഗത്താണ്, നമ്മൾ ബ്രസ്റ്റിൽ ഇടത് ഭാഗത്തെ ബ്രസ്റ്റിലാണ് ചെക്ക് ചെയ്യണമെങ്കിൽ നമ്മൾ ഈ കൈ ഇങ്ങനെ പൊക്കിയിട്ട് നമ്മളിവിടെ ഇങ്ങനെ ചെക്ക് ചെയ്ത് നോക്കണം കേട്ടോ. പിന്നെ അതേമാതിരി വലത്ത് ഭാഗത്താണ് ചെക്ക് ചെയ്യുകയാണെങ്കിൽ വലത്തെ കൈ പൊക്കിയിട്ട് ഇടത്തെ കൈ കൊണ്ട് ഇങ്ങനെ ചെക്ക് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ നമ്മൾ ചെക്ക് ചെയ്തു. പിന്നെ എൻ്റെ പെറ്റ് സ്കാനിങ് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ പെറ്റ് സ്കാനിങ്ങിൽ നന്നായിട്ട് കുറവുണ്ട് എന്ന് പറഞ്ഞത് കേട്ടോ എൻ്റെ അടുത്ത്. അപ്പോൾ ബോൺസിലും ലെൻസിലും ഒക്കെ കുറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞു എൻ്റെ അടുത്ത്. അപ്പോൾ എന്താണ് പെറ്റ് സ്കാനിങ്, എങ്ങനെയാണ് പെറ്റ് സ്കാനിങ് ചെയ്യാന്നൊക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ നിങ്ങളോട് പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. ടാറ്റാ.